ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കൊഞ്ച് വെച്ച് ഒരു സൂപ്പർ ടേസ്റ്റിലൊരു കൊഞ്ച് കറി. അപ്പോൾ കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഇത് ചോറിൻ്റെ കൂട്ടത്തും ചപ്പാത്തിയുടെ കൂട്ടത്തും പുട്ടിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കൊഞ്ച് വെച്ചൊരു വിഭവം തയ്യാറാക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഒരുപാട് കൊഞ്ചിൻ്റെ വിഭവം ചെയ്തിട്ടുണ്ട്. അപ്പോഴത് കാണാത്തവരൊക്കെ ഒന്ന് കാണുക. ഇവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 5 കൊച്ചുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ ശകലം പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. പുളി കുറച്ച് മതി. നല്ല തക്കാളി പഴമൊക്കെ ഇടുന്നത് കൊണ്ട് വളരെ കുറച്ച് മതി. ഒരു നെല്ലിക്കയുടെ അത്ര വലുപ്പത്തിലുള്ള പുളി മതി. ഇത്രയും കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇവിടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴിനി പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഇത് കാശ്മീരി മുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ അവരവരെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കും. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 6-7 വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി അത്ര ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 3 പച്ചമുളക്, ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കാം. നാലഞ്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ 2 മീഡിയം സൈസ് സവാള. ഉപ്പിട്ട് കൊടുക്കാം. ഇനി അരപ്പിനെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അയ്യോ, വറുത്ത എടുത്ത തേങ്ങയെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോഴേ സവാള കുറേയേറെ വെന്തിട്ടുണ്ട്, മുക്കാൽ ഭാഗവും വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് തക്കാളിപ്പഴം ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരച്ചു വെച്ച്.
അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മതി. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരക പൊടി. പെരുംജീരക പൊടി കൂടണ്ട. ഇനി ഇതൊന്ന് തിളച്ചോട്ടെ. ഇനി കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പം നല്ലതുപോലെ ഓയിലൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തന്നെ മതിയാവും. കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴും ഒരിക്കൽ ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോഴും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകും. ഉണ്ടല്ലേ, തേങ്ങ വറുത്തെടുക്കണ ആ ടൈം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഒഴിക്കുക, ഒഴിച്ചു കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ശകല ഉള്ളി, അതുപോലെ ഒരു 6 വെളുത്തുള്ളി, അത് ഓപ്ഷനിലാണ്. അപ്പോൾ വെളുത്തുള്ളി താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി.
ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴേ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.